ഈ ഒരു വലിപ്പത്തിൽ ആ ടൈമിലൊന്നും ആരും വണ്ടിയൊന്നും ചെയ്തിട്ടില്ല.
ഉം.
ഇത് ഈ ഇരുപത് സെൻറ്റിമീറ്റർ വീതിയുണ്ട്. എല്ലാവരും ചെയ്യുന്നത് മാക്സിമം പതിനഞ്ച് പതിമൂന്നൊക്കെ ആയിരുന്നു. ആ ടൈമിൽ ഞാൻ ഇരുപത്
അതായത് ഒരുപാട് പേരിങ്ങനെ ചെയ്യുന്നുണ്ട്.
ഒരു ഇതിൻ്റെ ഗ്രൂപ്പൊക്കെ ഉണ്ട്, നമുക്ക് അതിൻ്റെ അകത്തോട്ട് എല്ലാവരും ഫോട്ടോ ഇടും കാര്യങ്ങളൊക്കെ.
ഉം.
ആ ടൈമിൽ ആരും ഇത്രയും വലിപ്പത്തിൽ ഈ വണ്ടി ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഡോറാണേലും
അല്ല, ഇത് എന്തിനാ ഇങ്ങനെ അനന്ത് ഇങ്ങനെ ചെയ്യുന്നത്?
എനിക്ക് ചെറുപ്പം മുതലേ ഈ വണ്ടിയോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അന്നേരം പണ്ട് തൊട്ടേ എന്തെങ്കിലും കൈ കിട്ടുവാണെങ്കിൽ ഞാൻ അതൊക്കെ കൂട്ടി വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഷീറ്റുണ്ട്, ഇങ്ങനെ ഇത് ഫോം ഷീറ്റ് എന്ന് പറഞ്ഞ ഷീറ്റ് വെച്ച് ചെയ്തേക്കുന്നത്.
ഷീറ്റ് എവിടെ?
ഷീറ്റ് ഇത് ഇവിടെ ഉണ്ട്. ഇതൊരു വലിയൊരു ഇതായിട്ട് കിട്ടും. നമുക്ക് വേണ്ട അളവ് ഈ വരച്ചിട്ട് ഫ്ലെക്സ് ക്വിക്ക് വെച്ച് ഒട്ടിച്ച് സാൻഡ് പേപ്പറൊക്കെ ചെയ്ത് ഷേപ്പാക്കി എടുക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ കാണുന്ന വണ്ടികളെല്ലാം. ഒരു ബസ്സാണ്. ഇത് ഇത്ര ആക്കാൻ തന്നെ ഏകദേശം ഒരു മൂന്ന് മാസം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ തുടങ്ങിയതാണ്.
പ- ആ
ഇതിൻ്റെ കണ്ടോ, സാധാരണ ആൾക്കാർ ചെയ്യുന്ന പോലല്ല, മാക്സിമം എന്തോരം ഡീറ്റെയിൽ ആക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ടൊന്ന് നോക്കി, സ്റ്റിയറിങ്, ഡ്രൈവർ സീറ്റ്, ഗിയർ, ക്യാബിനെല്ലാം അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ ഓ
പിന്നെ കിട്ടുന്ന സമയത്തൊക്കെ ഇരുന്ന് പതിയെ പയ്യെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുവരെ പണിയൊന്നും തീർന്നിട്ടില്ല. അകത്തോട്ടൊക്കെ ഒന്ന് നോക്കി,
ആ സീറ്റൊക്കെ ഉണ്ടല്ലേ?
ഒറിജിനൽ വണ്ടി പോലെ തന്നെയില്ലേ, എല്ലാം ഉണ്ട്.
ആ
നാൽപ്പത്തൊമ്പത് സീറ്റും കറക്റ്റ് അളവി, ഈ വണ്ടിക്ക് ചേരുന്ന അളവിൽ തന്നെയാണ് എല്ലാം ചെയ്തേക്കുന്നത്. സസ്പെൻഷനും ലൈറ്റ് വർക്കും സൗണ്ടും എല്ലാം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതി മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്.
ആണോ?
ഇതിൻ്റെ ഫ്രണ്ടൊക്കെ നോക്കി, വൈപ്പറൊക്കെ എല്ലാം കറക്റ്റായിട്ട്. ഇതിൻ്റെ അകത്ത് റേഡിയേറ്ററും കാര്യങ്ങളും എല്ലാം അതുപോലെ ഉണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ ലൈറ്റ് ഉണ്ട് ഫുള്ള്.
ഓ, ഇനിയും ഉണ്ട് പണി.
പണി ഇതുവരെ തീർന്നിട്ടില്ല, ഇനിയുണ്ട് പണി.
ആ,
ഒരു എൺപത് ശതമാനം വർക്ക് തീർന്നിരിക്കുക. പിന്നെ പയ്യെ ടൈം കിട്ടുന്നതനുസരിച്ച് പണിയണം.
അല്ല, ഈ ലൈറ്റൊക്കെ എങ്ങനെ? ലൈറ്റ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ടോ?
എല്ലാ ലൈറ്റ് വർക്കും സൗണ്ട് വർക്കും എല്ലാം കാര്യങ്ങളുണ്ട്. ഇപ്പം ബാറ്ററി ഇച്ചിരി ഇതായിട്ടിരിക്കുക, കുറേ ലൈറ്റ് ഒന്നും ഇല്ല. ഇരുപത് സ്വിച്ച് ഉണ്ട് മൊത്തം ഈ വണ്ടിയെ.
ആ, അതെങ്ങനെ? എവിടെയാ സ്വിച്ചൊക്കെ എവിടെയാ അപ്പോൾ?
സ്വിച്ചൊക്കെ ഫുള്ള് അടിയിലായിട്ടാണ്, എല്ലാം കാണിക്കാം. വണ്ടിയുടെ അടിഭാഗം
ഓ, അത് ശരി. ആ
ഫുള്ള് ബാറ്ററിയാണ്, ഇരുപത് ബാറ്ററി ഉണ്ട് മൊത്തം.
ആ
അതിന് വേണ്ടിയിട്ട് ഇരുപത് സ്വിച്ച് ഉണ്ട്. ഇനിയും കുറേ കണക്ഷനൊക്കെ കൊടുക്കാനുണ്ട്.
ഇതൊക്കെ ആരാ ചെയ്യുന്നത്?
ഇത് ഫുള്ള് ഞാനാണ് ഈ വണ്ടിയുടെ എല്ലാവർക്കും, വെളിയിൽ നിന്ന് ആരും ഒന്നും ചെയ്തില്ല.
ആ,
സസ്പെൻഷനൊക്കെ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് മുന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണിത്. ഈ ഈ ടൈപ്പ് വണ്ടിയായിരുന്നു എല്ലാവരും മാക്സിമം ചെയ്യുന്നത്. ഇത് അത്രയ്ക്കും ആ ഈ ഒരു അത് അന്നേരമാണ് ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി ഇത്ര വലിയ വണ്ടി ചെയ്തത്.
ഇപ്പൊ ഈ വലിപ്പത്തിൽ ചെയ്യാറുള്ളൂ.
ഇത്രയും ചെറുതാകുമ്പോൾ അകത്തെ ഡീറ്റെയിലിംഗ് ഒക്കെ നമുക്ക് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. ഇത്രയും വലുതാകുമ്പോൾ അകത്തോട്ടൊക്കെ കൈ ഇട്ടാണെങ്കിലും എല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും അവസാനമായിട്ട് ഉണ്ടാക്കിയേക്കുന്നത് ഈ ബോട്ടാണ്. ബോട്ടൊന്നും അങ്ങനെ ആരും അധികം ഉണ്ടാക്കിയിട്ടില്ല. ഇത് മാക്സിമം ആ ബോട്ടിൻ്റെ അളവിൽ തന്നെ. ഇതൊക്കെ ഇവിടെ എന്ന് വെച്ചാൽ പനമ്പാ ഒറിജിനൽ ബോട്ടിന് വരുന്നത്. അതൊന്നും അങ്ങനെ ചെറുതായിട്ട് കിട്ട ചെയ്തെടുക്കാൻ പറ്റത്തില്ല. കാരണം തണച്ചാക്ക് വെച്ചാണ് ചെയ്തേക്കുന്നത്. കണ്ടാൽ കറക്റ്റ് ഒറിജിനാലിറ്റി പോലെ തന്നെ കിട്ടും. ഇതിൻ്റെയും പണി കുറച്ചുണ്ട്. ഇവിടെ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, സൈഡിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. എല്ലാം അങ്ങനെ പകുതിയാക്കി കിട്ടുന്ന ടൈം അനുസരിച്ചാണ് ചെയ്യുന്നത്. പിന്നെ ഉണ്ടാക്കിയ വണ്ടിയാണ് ഈ ട്രാക്ടർ. ഇത് പത്താം ക്ലാസ്സിലെ ആ ടൈമിൽ ഉണ്ടാക്കിയതാണ്. എൻ്റെ അച്ഛനൊരു വണ്ടി ഉണ്ടായിരുന്നു ട്രാക്ടർ.
ആ.
ആ വണ്ടിയിൽ നിന്ന് കറക്റ്റ് അളവെടുത്തിട്ട് എനിക്ക് വേണ്ട രീതിയിലാക്കിയിട്ട് ചെയ്ത്.